Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. Ecuador ആയിരുന്നു Brazil ഇനെ ഗോൾ രഹിത സമനിലയിൽ തളച്ചത്. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരം കൂടിയായിരുന്നു ഇന്ന് Brazil കളിച്ചിരുന്നത്. Ecuador ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. മത്സരത്തിൽ ഡിഫൻസീവ്ലി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അറ്റാക്കിങ്ങിൽ വലിയ ഒരു മികവൊന്നും പുലർത്താൻ Brazil ഇന് സാധിക്കാതെ പോവുകയായിരുന്നു. ഏതായാലും Carlo Ancelotti ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്. അതായത് Ecuador ഇന്റെ ഗ്രൗണ്ട് അഥവാ പിച്ച് മോശമായിരുന്നു എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ന്യായീകരണങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ, പിച്ച് മോശമായിരുന്നു. ഇത്തരം പിച്ചുകളിൽ കളിക്കുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, യൂറോപ്പിലെ വലിയ മൈതാനങ്ങളിലൊക്കെ പരിശീലിപ്പിച്ച് പരിചയമുള്ള ഒരു പരിശീലകനാണ് Carlo Ancelotti. തീർച്ചയായും സൗത്ത് അമേരിക്കയിലെ പിച്ചിന്റെ ക്വാളിറ്റി അത് വെച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും. അത് തന്നെയാണ് കാർലോ ആഞ്ചലോട്ടിയെ ഇപ്പോൾ അലോസരപ്പെടുത്തിയിട്ടുള്ളതും. ഏതായാലും സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നവരാണ് Ecuador. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം മത്സരം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നേരത്തെ വിലയിരുത്തപ്പെട്ട ഒരു കാര്യമാണ്. അത് തന്നെയാണ് മത്സരത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.